rahul ഗാന്ധിയുടെ പുതിയ ആരോപണം നരേന്ദ്രമോദി അടിയറവ് പറഞ്ഞു എന്നുള്ളതാണ്. നരേന്ദ്രൻ സറണ്ടേഡ്, അതാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ട്രംപ് ഭീഷണിപ്പെടുത്തി നരേന്ദ്രമോദിയെ വിളിച്ച് നിർത്തിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ട്രംപിൻ്റെ മുൻപിൽ നരേന്ദ്രൻ അടിയറവ് പറഞ്ഞാണ് ആ യുദ്ധം അവസാനിച്ചത് എന്നാണ് ഇദ്ദേഹം പ്രചരിപ്പിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഇന്ത്യ പാകിസ്ഥാനെതിരെ ഒരു യുദ്ധം തുടങ്ങിയില്ല. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചു, തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു, തീവ്രവാദികളെയും നശിപ്പിച്ചു. അല്ലാതെ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളുടെ നെഞ്ചിൽ നിറയൊഴിക്കാൻ നരേന്ദ്രൻ തുനിഞ്ഞതേയില്ല. പിന്നെ അദ്ദേഹം മറ്റൊരു കാര്യം ചെയ്തു. പാകിസ്ഥാൻ്റെ വെള്ളം കൂടി മുട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം സൃഷ്ടിച്ചുകൊണ്ട് അവരോട് പകരം ചോദിക്കുന്ന ഒരു സമ്പ്രദായം അദ്ദേഹം ആവിഷ്കരിച്ചു. അതുകൊണ്ട് എന്ത് പറ്റി? ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ, പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ശശി തരൂർ തന്നെ പറയുന്നു, ഈ rahul ഗാന്ധിയുടെ പ്രസ്താവന അസത്യവും അശാസ്ത്രീയവുമാണ് എന്നുള്ളത്. അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങി എന്നുള്ളൊരു സാഹചര്യം ഇവിടെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. യുദ്ധം ആരംഭിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഇങ്ങോട്ടടിച്ചു, അല്ലാതെയും ചില തിരിച്ചടികൾ നൽകി എന്നുള്ളതിനപ്പുറത്ത് കാര്യമില്ല. ഏതായാലും ഇപ്പോൾ rahul ഗാന്ധിയെ ചുമന്നുകൊണ്ട് നടക്കുന്നവർക്ക് കിട്ടിയ വലിയൊരു പിടിവള്ളിയാണ് ഇതാ നരേന്ദ്രമോദി അടിയറവ് പറഞ്ഞു എന്ന് rahul ഗാന്ധി പറഞ്ഞു. അങ്ങനെ rahul ഗാന്ധി അങ്ങനെ വാനോളം പുകഴ്ത്തുകയാണ് കുറേ മാധ്യമങ്ങളും കുറേ ഇന്ത്യാ വിരുദ്ധ ശക്തികളും. ഏതായാലും അദ്ദേഹത്തിൻ്റെ പാളയത്തിലുള്ള ശശി തരൂർ തന്നെ ഇതിനെല്ലാം വ്യക്തമായ മറുപടി നൽകുന്നു. അത് നമുക്കെല്ലാവർക്കും കാണാനും കേൾക്കാനുമുള്ള ഭാഗ്യവും ഇന്നുണ്ട് താനും.